ഒരൽമായന് തൻ്റെ ഭൗതിക ജീവിത കർത്തവ്യങ്ങൾ നിർവഹിച്ചുകൊണ്ട് തന്നെ സഭയിലും സമൂഹത്തിലും ഫലപ്രദമായും പരോപകാരപ്രദമായും എപ്രകാരം ഇടപെടാൻ സാധിക്കുമെന്നതിൻ്റെ ഒരു മാതൃകയും പ്രചോദനവുമാണ് നമ്മളിന്ന് യാത്രയാക്കുന്ന ശ്രീ കൂമ്പാറ ബേബി. തികഞ്ഞ ദൈവവിശ്വാസിയായിരുന്ന ബേബി സഭയോടും പൊതുസമൂഹത്തോടും ബന്ധപ്പെട്ട ജീവിതമാണ് നയിച്ചത്. സംഗീതത്തിലും സാഹിത്യത്തിലും ശ്രീ ബേബിയുടെ ജീവിതം ദൈവാനുഗ്രഹത്തിൻ്റെ പ്രതിഫലനമായിരുന്നു. ഹൃദയത്തിൽ നിന്നുയർന്ന ആത്മീയ ഭാവുകത്വം നിറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളും കവിതകളും നാടകങ്ങളും അനവധി ആളുകളെ ദൈവാനുഭവത്തിലേക്കും നല്ല ജീവിത മൂല്യങ്ങളിലേക്ക് നയിച്ചു. സംഗീതത്തെയും സാഹിത്യത്തെയും പ്രാർത്ഥനയാക്കി മാറ്റിയ അദ്ദേഹത്തിൻ്റെ ജീവിതം ദൈവസ്നേഹത്തിൻ്റെയും മനുഷ്യസ്നേഹത്തിൻ്റെയും ജീവനുള്ള സാക്ഷ്യമായി നിലകൊള്ളുന്നു. വിശ്വാസത്തിൻ്റെയും ധാർമ്മികതയുടെയും മൂല്യങ്ങൾ ജനഹൃദയങ്ങളിൽ ഉറപ്പിച്ച അദ്ദേഹത്തിൻ്റെ സൃഷ്ടിപ്രതിഭയും സമൂഹത്തിൻ്റെ സാംസ്കാരിക ആത്മീയ വളർച്ചയ്ക്ക് നൽകിയ സംഭാവനകളും എന്നും ഓർമ്മിപ്പിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. പ്രിയ ബേബിയുടെ വേർപാടിൽ വേദനിക്കുന്ന ഭാര്യ ലീലാമ്മയോടും മക്കളായ അരുവിത്തുറ സെൻറ്റ് ജോസഫ് ഫൊറോന പള്ളിയിൽ അസിസ്റ്റന്റ് വികാരിയായ ബഹുമാനപ്പെട്ട ലിബിനച്ചനോടും ലിബിനയോടും കുടുംബാംഗങ്ങളോടും ബന്ധുമിത്രാദികളോടും പുഷ്പഗിരി ഇടവകങ്ങളോടും ബഹുമാനപ്പെട്ട വികാരിയച്ഛനോടും പ്രാർത്ഥനാ നിർഭരമായ അനുശോചനം അറിയിക്കുന്നു. നിന്റെ യജമാനന്റെ സന്തോഷത്തിലേക്ക് നീ പ്രവേശിക്കുക എന്ന് വിശ്വസ്തനായ ദാസനോട് യജമാനൻ പറഞ്ഞ വാക്കുകൾ പ്രിയപ്പെട്ട ബേബിയും ദൈവസന്നിധിയിൽ കേൾക്കുവാനിടയാകട്ടെ. നമ്മിൽ നിന്ന് വേർപിരിയുന്ന ഈ സഹോദരന്റെ ആത്മശാന്തിക്കായി നമുക്ക് ഈ ശുശ്രൂഷയിലും തുടർന്നും പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവ് നമ്മെ എല്ലാവരെയും തൻ്റെ പരിപാലനയിൽ സംരക്ഷിക്കട്ടെ. MAR RAPHEL THATTIL, സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ്.